ഹരീന്ദ്രൻ സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പരീക്ഷയ്ക്ക് തയ്യാറാവുന്ന കുട്ടികൾക്കായി Happy Exam പഠന കളരി സംഘടിപ്പിച്ചു. സി ടി വിജീഷിന്റെ അധ്യക്ഷതയിൽ സൈക്കോതെറാപ്പിസ്റ്റ് രത്നകുമാർ എ വി ക്ലാസ് കൈകാര്യം ചെയ്തു. സി കെ റസിയ, കെ പി രസീന എന്നിവർ സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി പി പി വിജീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് കെ പി രാജീവൻ നന്ദിയും പറഞ്ഞു.
കേൾക്കുന്ന രക്ഷിതാക്കൾ ചിലരെങ്കിലും പഠിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒപ്പം പഠന വൈകല്യത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് പഠിക്കുകയും നിങ്ങൾ പഠിക്കുന്ന പാഠപുസ്തകങ്ങൾ എഴുതുന്നതിൽ പങ്കുവഹിച്ച ആളുമാണ്. സംസ്ഥാന SCERT പാഠപുസ്തക നിർമ്മാണ രചന സമിതിയിൽ ധാരാളം വർഷം ഞാനുണ്ടായിരുന്നു.
ഹോർമോൺ മെലാട്ടോണിൻ. ഈ മെലാട്ടോണിൻ സൂര്യാസ്തമയത്തിന് ശേഷം ഉൽപ്പാദിപ്പിക്കില്ല. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഉൽപ്പാദിപ്പിക്കൂ. പകൽ ഉൽപ്പാദിപ്പിക്കാൻ കാരണം ഈ പകൽ വെളിച്ചത്ത് ബ്ലൂ റേസ് ആണ് കൂടുതൽ, നീല വെളിച്ചമാണ് കൂടുതൽ. നീല വെളിച്ചമുണ്ടാകുമ്പോൾ മെലാട്ടോണിന്റെ ഉൽപ്പാദനം നടക്കില്ല.